ഞാൻ SUT ഹോസ്പിറ്റലിൽ chief clinical nutritionist Preethi R Nair. ഇന്നത്തെ ടോപ്പിക്ക് ഫാറ്റി ലിവർ, ഇതിൻ്റെ ആഹാര ക്രമീകരണം എങ്ങനെയെന്നുള്ളത്. ഫാറ്റി ലിവർ ഇപ്പോൾ സർവ്വസാധാരണമായി കേൾക്കുന്നൊരു വേർഡാണ്. ഇത് ജീവിത ശൈലിയുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. നമ്മുടെ കരളിൻ്റെ 5 തൊട്ട് 10% കൊഴുപ്പ് അടിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫാറ്റി ലിവർ എന്ന കാറ്റഗറിയിലേക്ക് കയറുന്നതാണ്. ഈ ഫാറ്റി ലിവർ പലവിധ സങ്കീർണതകളിലേക്കും കയറുമെന്നുള്ളതാണ്. ഇത് രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ടുള്ളത്, ആൽക്കഹോളിക്കും നോൺ ആൽക്കഹോളിക്കും. മദ്യപാനത്തിൽ നിന്നുണ്ടാകുന്ന ഫാറ്റി ലിവറാണ് പ്രധാനമായി കാണുന്ന ഒരു കാറ്റഗറി. രണ്ടാമത്തേത് മദ്യപിക്കാത്തവരിലുള്ളത്. ഇത് അമിതവണ്ണം, അതുപോലെ ഇൻസുലിൻ പ്രതിരോധം, ഹൈ ആയിട്ടുള്ള ബ്ലഡ് ഷുഗർ വാല്യൂ, ഉയർന്ന BP, അതുപോലെ കൊളസ്ട്രോളിലുള്ള വ്യത്യാസം, ഇതെല്ലാം മദ്യപിക്കാത്തവരിലെ ഫാറ്റി ലിവറിന് കാരണമാകാറുണ്ട്. ഇനി ഈ മദ്യപിക്കാത്തവരിലെ ഫാറ്റി ലിവറിൻ്റെ പ്രധാനമായിട്ട് ഇത് കൺട്രോൾ ചെയ്യേണ്ട മെത്തേഡെന്ന് പറഞ്ഞാൽ അമിതഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി കൃത്യമായ വ്യായാമം, ആരോഗ്യപ്രദമായ ഭക്ഷണക്രമം ഇവയൊക്കെ സ്വീകരിക്കാം. ഇതിലെങ്ങനെയൊക്കെ ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ വരുത്തണം എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ കാർബോഹൈഡ്രേറ്റ് അളവ് കുറച്ച് വെക്കുക എന്നുള്ളതാണ്. കാർബോഹൈഡ്രേറ്റ് പ്രധാനമായിട്ടും ധാന്യവർഗ്ഗങ്ങൾ, അരി, ഗോതമ്പ്, ഓട്സ് ഇവയുള്ള ധാന്യവർഗ്ഗങ്ങളുടെ ഉപയോഗം മിതപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ റിഫൈൻഡ് ഫുഡ്സ്, മൈദ പോലെയുള്ള ആഹാരങ്ങൾ കുറച്ച് വെക്കുക. അതുപോലെ തന്നെ ഷുഗർ പ്രോഡക്ട്സ്, ചോക്ലേറ്റ്, സ്വീറ്റ്സ്, അതുപോലെ ബേക്കറി ഫുഡ്സ്, മധുരം, പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ, ഇതെല്ലാം കഴിവതും ഒഴിവാക്കി നിർത്താൻ നോക്കുക. സോഫ്റ്റ് ഡ്രിങ്ക്സുകളുടെ ഉപയോഗം വലിയൊരു അപകടകാരിയാണ്. ഇത് ഫാറ്റി ലിവറിന് കാരണമാകും. ഇനി ഭക്ഷണത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കുറച്ച് വെക്കേണ്ടതാണ്. എണ്ണയിൽ വറുത്ത് പൊരിച്ച ആഹാരങ്ങൾ, എണ്ണപ്പലഹാരങ്ങൾ, തേങ്ങയും എണ്ണയും ആഹാരത്തിൽ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഇതെല്ലാം ഫാറ്റി ലിവറിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. ഇനി ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ഇതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടി ഭക്ഷണത്തിൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം ഉപയോഗിക്കണം. പ്രോട്ടീൻ കരളിൻ്റെ ആരോഗ്യത്തിനും കരൾ കോശങ്ങളുടെ നല്ല ഹെൽത്തിനും ഏറ്റവും അത്യാവശ്യമാണ്. ഇനി പ്രോട്ടീന് വേണ്ടി എന്തൊക്കെ തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. അതിൽ തൊലി കളഞ്ഞിട്ടുള്ള ചിക്കൻ ഉപയോഗിക്കാം, മത്സ്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. മത്സ്യത്തിൽ ഒമേഗ-3 റിച്ച് ആയിട്ടുള്ള മത്സ്യങ്ങൾ, മത്തി, അയല, സാൽമൺ വെറൈറ്റീസ് ഉള്ള മത്സ്യവർഗ്ഗങ്ങൾ ഉപയോഗിക്കാം. മുട്ടവെള്ള ഏറ്റവും ഫലപ്രദമാണ്. ദിവസേന ഒരു 2 തൊട്ട് 3 മുട്ടവെള്ള കഴിക്കുന്നത് ലിവറിൻ്റെ കരളിൻ്റെ ആരോഗ്യത്തിന് പ്രധാനമാണ്.
ഇനി മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ ഏറ്റവും ഗുണപ്രദമാണ്. കരളിലെ കൊഴുപ്പിനെ നീക്കം ചെയ്യാനും കരളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഇതുപോലെ പദാർത്ഥങ്ങളെ മാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടും ഈ മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇനി എല്ലാത്തരം പയറുവർഗ്ഗങ്ങളും തൊലിയോടുകൂടിയുള്ള പയറുവർഗ്ഗങ്ങൾ ദിവസേന ഒരു 2 കൈപ്പിടി എന്ന ക്രമത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നട്ട്സ് വെറൈറ്റീസിൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ ബദാം, വാൾനട്ട് ഇതിൽ ഒമേഗ-3 റിച്ചാണ്. ഇത് കരളിൻ്റെ ആരോഗ്യത്തിന് ഗുണപ്രദമാണ്. ഇനിയും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനമായിട്ട് ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള ആഹാരം നാരുകളുള്ള ഭക്ഷണമാണ്. അതിൽ ധാരാളമായി പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉപയോഗിക്കണം. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇലക്കറികൾ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും ഗുണകരമാണ്. ദിവസേന ഒരു സാലഡ്, പച്ചക്കറി സാലഡ് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. അത് ഇടനേരാഹാരമായി ഒരു സ്നാക്കായിട്ട് ഉൾപ്പെടുത്തുവാണെങ്കിൽ ഫലപ്രദമാണ്. ഇനി ദിവസവും വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള പഴവർഗ്ഗങ്ങൾ, നാരങ്ങ വർഗ്ഗങ്ങളിൽപ്പെട്ട പഴവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴവർഗ്ഗം ഒരു 100 ഗ്രാം എന്ന ക്രമത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി രാത്രിയിൽ ലേറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് ഫാറ്റി ലിവറിന് കാരണമാകും. ഒരു 8 മണി എന്നുള്ള ക്രമത്തിൽ രാത്രിയിലെ ഭക്ഷണം ക്രമപ്പെടുത്താം. ഇത് കഴിഞ്ഞ് ലേറ്റ് നൈറ്റ് ഫുഡ് കഴിക്കുന്നവരിൽ കൊഴുപ്പ് ലിവറിൽ അടിഞ്ഞുകൂടുകയും അത് ഫാറ്റി ലിവറിന് കാരണമാവുകയും ചെയ്യും. ഇനി ആഹാരത്തിലെ പ്രധാനമായിട്ട് ഉൾപ്പെടുത്താവുന്ന ഒരു ഘടകമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയിലുള്ള അലിസിൻ എന്ന ഘടകം സംയുക്തം നമ്മുടെ കൊഴുപ്പ്, കരളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്ത് കരൾ ശുദ്ധീകരിക്കുന്നതിന് സഹായിക്കും. അതുപോലെ അവക്കാഡോ, ഈ അവക്കാഡോയിലുള്ള നല്ല ഗുണമുള്ള കൊഴുപ്പുകൾ കരളിന് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതാണ്. ഇനി ഏറ്റവും പ്രധാനമായി വേണ്ടതാണ് ദിവസേനയുള്ള വ്യായാമം. ദിവസേന ഒരു 30 തൊട്ട് 45 മിനിറ്റെങ്കിലും വ്യായാമത്തിന് മാറ്റിവെക്കേണ്ടതാണ്. വ്യായാമം നമ്മുടെ ശരീരഭാരം ക്രമപ്പെടുത്തുകയും നമ്മൾക്കുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസിനുള്ള ചാൻസസ് എല്ലാം കുറച്ചു നിർത്തി ആരോഗ്യം സംരക്ഷിക്കുന്നതിന് സഹായിക്കും.